നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ, കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ. നീ അല്ലാതാരുമില്ലീ നീറുന്ന ശോധനയിൽ താങ്ങിടുവാൻ പ്രിയനെ, തള്ളരുതേഴയെന്നെ, താങ്ങിടുവാൻ പ്രിയനെ, തള്ളരുതേഴയെന്നെ. ഉള്ളം കലങ്ങിടുമ്പോൾ ഉറ്റവർ മാറിടുമ്പോൾ, ഉള്ളം കലങ്ങിടുമ്പോൾ ഉറ്റവർ മാറിടുമ്പോൾ, ഉന്നതനാം നന്ദനെ ഉണ്ടെനിക്കാശ്രയം നീ, ഉന്നതനാം നന്ദനെ ഉണ്ടെനിക്കാശ്രയം നീ. നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ, കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യത്തെ ആസ്പദമാക്കി പൗലോസിൻ്റെ സന്തത സഹചാരിയായിരുന്ന ശീലാസിനെ എങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയെന്നുള്ള ഒരു വിഷയമാണ് ഞാനിവിടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ദ്രൻ എന്ന പേര് ലുസ്ത്രയിലെ നിവാസികൾ ബർന്നബാസിന് കൊടുത്ത പേരാണ്. പൗലോസിന് അവർ ബുധൻ എന്നും പേര് വിളിച്ചു. ലുസ്ത്രയിൽ ദൈവവചനം പ്രഘോഷിക്കുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാത്തതും കാലിന് ശക്തിയില്ലാതെയുമുള്ളൊരു പുരുഷൻ ഇരുന്നിരുന്നത് പൗലോസ് കണ്ടു. പൗലോസിൻ്റെ വചനങ്ങൾ കേട്ടപ്പോൾ അവന് സൗഖ്യം പ്രാപിപ്പാൻ വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് പൗലോസ് അവനോട്, നീ എഴുന്നേറ്റ് കാലൂന്നി നിൽക്കുക എന്നുറക്കെ പറഞ്ഞു.
പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുക്കോന്യ ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് അവർ തങ്ങളുടെ പേരുകൾ പൗലോസിനും ബർന്നബാസിനും നൽകുന്നത്. പട്ടണത്തിൻ്റെ മുമ്പിലുള്ള ഇന്ദിരാക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്ന് പുരുഷാരത്തോടുകൂടെ യാഗം കഴിപ്പാൻ ശ്രമിച്ചപ്പോൾ പൗലോസും ബർന്നബാസും വസ്ത്രം കീറി കൊണ്ട് പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ചു, പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരാകുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ വിലക്കി. എന്നാൽ അന്ത്യോക്യയിൽ നിന്ന് ഇക്കോന്യയിൽ നിന്ന് യഹൂദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വശത്താക്കി പൗലോസിനെ കല്ലെറിയിപ്പിച്ചു. അവൻ മരിച്ചുവെന്ന് കരുതി പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞു. അതിനുശേഷം ബർന്നബാസും ഒന്നിച്ച് ദർബയ്ക്ക് പോയി. അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ പൗലോസും ബർന്നബാസും അന്ത്യോക്യയിൽ പാർത്ത് ദൈവവചനം ഉപദേശിച്ചു പോന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൗലോസ് ബർന്നബാസിനോട് പറഞ്ഞു, നാം കർത്താവിൻ്റെ വചനം അറിയിച്ച പട്ടണം തോറും ചെന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു നോക്കുവാൻ പറഞ്ഞപ്പോൾ മർക്കോസ് എന്ന വ്യക്തിയെ കൂട്ടിക്കൊണ്ട് പോകാൻ ബർന്നബാസ് ഇച്ഛിച്ചു. എന്നാൽ പൗലോസ് ആ തീരുമാനത്തെ തടസ്സപ്പെടുത്തിയതിനാൽ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞു. എങ്കിലും ബർന്നബാസ് മർക്കോസിനെ കൂട്ടിക്കൊണ്ട് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. അതിനുശേഷമാണ് ശീലാസിനെ പൗലോസ് തൻ്റെ ശുശ്രൂഷയിൽ കൂട്ടാളിയായി തന്നെ തിരഞ്ഞെടുത്തത്. തുടർന്നുള്ള പൗലോസിൻ്റെ മിഷണറി യാത്രയിൽ ശീലാസ് സന്തത സഹചാരിയായി തീരുവാനിടയായി തീർന്നു. വെളിച്ചപ്പാടത്തിയുടെ ലക്ഷണം പറഞ്ഞുള്ള അവരുടെ യജമാന്മാരുടെ ലാഭമില്ലാതായത് മൂലം അവർ പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് ചത്ത സ്ഥലത്ത് പ്രമാണിയുടെ അടുക്കൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അധിപതികളുടെ മുമ്പിൽ നിർത്തിയിട്ട്, യഹൂദന്മാരായ ഈ മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി റോമാക്കാരായ നമുക്ക് അംഗീകരിപ്പാനും അനുസരിപ്പാനും ന്യായമല്ലാത്ത ആചാരങ്ങളെ പ്രസംഗിക്കുന്നു എന്ന് കുറ്റം ആരോപിച്ചു. പുരുഷാരം അവരുടെ നേരെ ഇളകി. അധിപതികൾ അവരുടെ വസ്ത്രം അഴിപ്പിച്ചിട്ട് കോൽ കൊണ്ട് അടിപ്പിച്ച് തടവിലാക്കി. കാരാഗൃഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മമായി കാപ്പാൻ കൽപ്പിച്ചു. ആ കൽപ്പന പ്രകാരം അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. അർദ്ധരാത്രിയിൽ അടി കിട്ടിയിട്ടും അവർ രണ്ടുപേരും പാടി ദൈവത്തെ സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി. വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. കാരാഗൃഹ പ്രമാണി ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ വാതിലെല്ലാം തുറന്നു കിടക്കുന്നത് കണ്ട് കാരാഗൃഹ പ്രമാണി തന്നെത്താൻ കൊല്ലുവാൻ ശ്രമിച്ചു. പൗലോസും ശീലാസും അത് വിലക്കി. ഒടുവിൽ അവരുടെ മുമ്പിൽ വീണിട്ട് രക്ഷപ്രാപിക്കാനുള്ള മാർഗം ചോദിച്ചു. പൗലോസും ശീലാസും കർത്താവിൻ്റെ വചനം അറിയിച്ചു. കാരാഗൃഹ പ്രമാണിയും അവനുള്ളവർക്കൊക്കെയും മാനസാന്തരപ്പെട്ട് സ്നാനമേൽക്കുവാനിടയായിത്തീർന്നു. അവർ വീടടങ്കം ആനന്ദിച്ചു. ശീലാസ് പൗലോസിൻ്റെ ശുശ്രൂഷകൾക്ക് ഒരു ബലമായിരുന്നു. പൗലോസ് അനുഭവിച്ച കഷ്ടങ്ങൾ തനിക്കും കൂടെയുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് കഷ്ടങ്ങളിൽ സന്തോഷിക്കുവാനിടയായിട്ടുണ്ട്. ബർന്നബാസിൻ്റെ വേറിട്ടുള്ള യാത്രയിൽ തന്നോടൊപ്പം കൂടെ നടപ്പാൻ പൗലോസിന് ധൈര്യം നൽകുവാൻ ഒക്കെയും ശീലാസിന് സാധിച്ചു. പൗലോസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദേമാസ് ലോകസ്നേഹിയായി മാറിയപ്പോൾ ശീലാസ് പൗലോസിനൊപ്പം തടവിലാകുവാനും അടികൊള്ളുവാനും ഒക്കെ ഉണ്ടായിരുന്നു. പ്രിയരെ, നാം ആരുടെ കൂടെ ആണെങ്കിലും നാം എന്നും ഒരു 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 തണൽ തന്നെ ആയിരിക്കണം എല്ലാവർക്കും. ബർന്നബാസും ദേമാസും ഒക്കെ പിരിഞ്ഞു പോയപ്പോൾ ശീലാസ് പൗലോസിന് ഒരാശ്വാസമായിരുന്നു. നാമും മറ്റുള്ളവർക്ക് ഒരാശ്വാസമായി തീരുവാനും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ പങ്കാളികളായി തീരുവാനും സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതം സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.